So hi friends, Bigg Boss season സെവൻ്റെ logo പുറത്തു വന്നു. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അറുപത്തിനാലാമത്തെ പിറന്നാൾ ആശംസകൾ. അറുപത്തിനാലാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ലാലേട്ടന് ഇനിയും ഇനിയും സിനിമകളിലൂടെ നമുക്ക് വീണ്ടും എന്താ പറയുക അതിശയങ്ങളും ട്വിസ്റ്റുകളുമുള്ള സിനിമകൾ നൽകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാലേട്ടൻ്റെ വർഷമാണെന്നാണ് തോന്നുന്നത്. കാരണം പ്രതീക്ഷിച്ച ഹിറ്റായിട്ടുള്ള നമ്മുടെ ലൂസിഫർ ടൂവും എമ്പുരാനും ആൻഡ് അപ്രതീക്ഷിതമായിട്ടുള്ള ബ്ലോക്ക് ബസ്റ്റർ സമ്മാനിച്ച, വീണ്ടും ഇൻഡസ്ട്രിയിൽ ഹിറ്റ് കൊടുത്ത, കേരളത്തിലെ തന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റാക്കി മാറ്റിയ തുടരും സിനിമ ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ ലാലേട്ടന് മാത്രമേ പറ്റുള്ളൂ. സോ ആ ഒരു ലാലേട്ടൻ്റെ പിറന്നാളിന് തന്നെ, ബർത്ത്ഡേയുടെ തന്നെ നമ്മുടെ ലോഗോ വന്നു. ഏഷ്യാനെറ്റ് രാവിലെയാണ് ലോഗോ വന്നത്. സ്വസ്ഥമായിട്ട് വർക്കെല്ലാം കഴിഞ്ഞ് റിയാക്ട് ചെയ്യാമെന്ന് കരുതിയാണ് ലേറ്റായിട്ട് റിയാക്ട് ചെയ്യുന്നത്. സോ എന്തായാലും ഇതാണ് ലോഗോ. ലോഗോ ഓൾറെഡി പലരും കണ്ടിട്ടുണ്ടാവും. ഒരു ഏഴ് അപ്പുറത്തും ഇപ്പുറത്തും ഇടതുവശവും വലതുവശവും വരുന്നുണ്ട്. ആ ഒരു ഏഴ് റിങ് ഉണ്ട് ചുറ്റിനും. ഏഴ് റിങ്ങിന് ഒരു ഏഴ് ലോക്കും കൊടുത്തിട്ടുണ്ട്. സോ കണ്ണു തുറക്കുന്ന ഒരു ബിഗ് ബോസിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ലോഗോ ഒക്കെ ഭംഗിയായിട്ടുണ്ട്. ഒരു മെറ്റാലിക് ക്രോം ആയിട്ടുള്ള ഒരു ലോഗോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് കാറിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തൂക്കിയിടുന്ന സാധനമൊന്നും അല്ല. ഒരു ലോഗോ ഒരു <clears throat> അല്ല ഒരു ഡിജിറ്റൽ സാധനം മാത്രമാണ്. ലോഗോ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ അതൊരു ചെറിയൊരു സിമ്പിൾ മാത്രം, ഒരു പ്രദർശന വസ്തു മാത്രം. പക്ഷേ ഏറ്റവും വലിയ കാര്യം ഇതിനകത്ത് എടുക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ്. കണ്ടസ്റ്റൻസിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. അത് ബിഗ് ബോസ് ടീം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. അല്ലാതെ കണ്ട ചവറുകളൊക്കെ പിടിച്ച് ബിഗ് ബോസ് സെവനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രൗഢിയും അതിൻ്റെ ഒരു ഭംഗിയും നഷ്ടപ്പെടുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇതിനകത്ത് അലൻ ജോസ് പെരേര ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രൊഡിക്ഷൻ ലിസ്റ്റ് കണ്ടിരുന്നു. എനിക്കൊന്ന് ഇവർ പ്രൊഡിക്ഷൻ ലിസ്റ്റ് ഇടുന്നത് വൈറലായിട്ടുള്ള ആളുകളെ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇത് ബിഗ് ബോസ് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഈ പ്രൊഡിക്ഷൻ ലിസ്റ്റിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ പ്രൊഡിക്ഷൻ ലിസ്റ്റ് വെറുതെ വെറുതെ പറഞ്ഞ് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നല്ല കാമ്പുള്ള സംസാരിക്കാനും പ്രവർത്തിക്കാനും ഗെയിം സ്ട്രാറ്റജൈസ് ചെയ്യാനും പ്ലാൻ ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാനും ടീം ലീഡ് ചെയ്യാനും ടീം വർക്ക് ചെയ്യാനും സംഘടിതമായി ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും കപ്പാസിറ്റിയുള്ള നല്ല കോണ്ടസ്റ്റൻസ് വരട്ടെ. അതിലൂടെ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. ചിന്തിക്കാവുന്ന ആളുകളെ പോലെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അഖിൽ മാരാറിനെ പോലെ അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ ഇഷ്ടം പോലെ സാബു ചേട്ടൻ, അങ്ങനെ കുറേ കണ്ടസ്റ്റൻസ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ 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 പോകുന്നുണ്ട്. സോ നന്നായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വാറിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരട്ടെ. ലാലേട്ടൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. പക്ഷേ എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ ലാസ്റ്റ് സീസൺ ആയിരിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇതോടെ തന്നെ അവസാനിക്കുന്നു എന്നും കേൾക്കുന്നുണ്ട്. ചെന്നൈ തന്നെയാണ് ഷൂട്ട് നടക്കുന്നത്, അതായത് പഴയ സംഭവത്തിൽ തന്നെയാണ്. ഇനി എന്തായാലും ലോഗോ വന്ന സ്ഥിതിക്ക് എന്ന് തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയില്ല. ഓഗസ്റ്റ് നാല് മൂന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആര് തന്ന ഇൻഫർമേഷൻ ആണെന്ന് അറിയത്തില്ല. പക്ഷേ അതൊരു ഗസ്സിങ് ആണ്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ പറയാം ജൂലൈ സെവൻത്തിനായിരിക്കും എന്ന് വേണമെങ്കിൽ ഗസ് ചെയ്യാം, അല്ലേ? മേ ബി ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോടുകൂടി കാര്യം കഴിയും കഴിയും തോന്നുന്നു. അറിയാൻ കഴിഞ്ഞത് ഈ മാസം ഏകദേശം ഒട്ടുമിക്ക ആളുകളുടെയും വീഡിയോ കോൺഫറൻസിങ് അല്ലെങ്കിൽ വി സി ഇൻ്റർവ്യൂസ് എല്ലാം കഴിഞ്ഞു. ഇനി നേരിട്ടുള്ള ഇൻ്റർവ്യൂസിന് വേണ്ടി ജൂൺ മാസം സാക്ഷ്യം വഹിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ അതിലൂടെ കുറച്ച് പേരെ, ഈ സെലിബ്രിറ്റീസിനൊക്കെ ഓൾറെഡി ഇവർ ഓഡീഷൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവരെ സെലക്ട് ചെയ്യും, കുറച്ച് കാര്യങ്ങൾ പറയും, നോംസ് പറയും, എഗ്രിമെൻറ്റ് എഴുതി സൈൻ ചെയ്യിപ്പിച്ച് നേരെ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിപ്പിക്കുന്നു മാത്രമാണ്. അതല്ലാത്ത കണ്ടസ്റ്റൻസിനെ മാത്രമാണ് ഒരുപക്ഷെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകളെ തന്നെയാണ് കൊണ്ടുവരുന്നത്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേഷനുള്ള ഒരു സീസൺ തന്നെ ആയിരിക്കട്ടെ, കുറേ വിവാദങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സീസൺ തന്നെ ആയിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രത്യാശിക്കുന്നത്. എല്ലാ വർഷവും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട് സീസൺ സിക്സിനേക്കാളും മെച്ചമാവട്ടെ സീസൺ സെവൻ. എന്തായാലും സീസൺ ഫൈവിനെക്കാട്ടും മെച്ചമായിരുന്നു സീസൺ സിക്സ് എന്ന് പലരും <clears throat> പറയുന്നുണ്ടെങ്കിലും പേഴ്സണലി എനിക്ക് സീസൺ ഫോർ ആൻഡ് ഫൈവ് തന്നെയാണ് കൂടുതലും ഇഷ്ടമായത്. കാരണം അതിനകത്തുള്ള ഒരു ഫൈറ്റും അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും സീസൺ സെവൻ സീസൺ സെവൻ ഏറ്റവും എന്താ പറയുക, ഒരു വേറിട്ട അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഏറ്റവും യുണീക്കായിട്ടുള്ള സംഭവമായിരിക്കട്ടെ, അത് മാത്രം ആണ്. ആൻഡ് ലാലേട്ടൻ്റെ ബിഗ് ബോസുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അവസാനത്തെ ഒരു സീസണും കൂടെ ആയ ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ആൻഡ് ലാലേട്ടൻ്റെ ഈ വർഷത്തെ മറ്റൊരു ഹിറ്റായി മാറണം ബിഗ് ബോസ് സീസൺ സെവൻ എന്നും ആഗ്രഹിക്കുന്നു. എന്തായാലും പ്രൊഡിക്ഷൻ ലിസ്റ്റ് വരാനുണ്ട്. ഇനിയിപ്പോൾ എന്താ നമ്മുടെ കോമണേഴ്സിൻ്റെ ലിസ്റ്റ് വരാനുണ്ട്, ഒന്നോ രണ്ടോ പേരുണ്ടാവാം കോമണേഴ്സിൻ്റെ ലിസ്റ്റ് വരാനുണ്ട്. ആൻഡ് വൈൽഡ് കാർഡ് എൻട്രീസൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പോകും. ഇനിയും ലാലേട്ടൻ്റെ ഒരു എന്താ പറയുക ഒരു ഇൻട്രോ വരാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ എന്തായാലും സീസൺ സെവൻ ബിഗ് ബോസിൻ്റെ സീസൺ സെവൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ സെയിം തന്നെയാണ്. ഒരു പത്ത് സെക്കൻഡ് ഒൻപത് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു <clears throat> ലോഗോവാണ് പ്രദർശിപ്പിച്ചത്. എന്തായാലും <clears throat> belated birthday wishes Lalettan, and ഉറപ്പായിട്ടും ബിഗ് ബോസ് സീസൺ സെവൻ വലിയൊരു ഹിറ്റായി മാറട്ടെ. ബൈ.